ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും മോശം സ്റ്റാർ വരുന്നത് ഏതൊരു ബിൽഡിങ്ങിൻ്റെയും വീടിൻ്റെയും സൗത്ത് ഡയറക്ഷനിലാണ്. ഇവിടെ പ്രധാന ഡോറോ അല്ലെങ്കിൽ ഇവിടെ ബെഡ്റൂമോ ഉള്ളവർ ഈ വർഷം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമായിട്ടാണ് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് പരിഹാരങ്ങളായിട്ട് അവിടെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റ് ബെഡ്റൂമുകളും കൂടെ ഉണ്ടെങ്കിൽ ഈ വർഷം ഈ ബെഡ്റൂമിൽ നിന്ന് ഒന്ന് മാറിക്കിടക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗസ്റ്റ് ബെഡ്റൂമായിട്ട് ഒന്നോ രണ്ടോ ദിവസം കിടക്കുന്നുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ഗൃഹനാഥൻ മാത്രം മാറിക്കിടന്നാൽ മതിയോ? ഒന്നോ രണ്ടോ ദിവസം കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ഗൃഹനാഥനെന്നല്ല, ആരാ ബെഡ്റൂമിൽ കിടന്നാലും അവരെ ഈ വർഷം മോശമായിട്ട് ബാധിക്കും. അതിന് പരിഹാരമായിട്ട് ഫൈവ് എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂള് ഈ ബെഡ്റൂമിൽ വെക്കാം. അത് നിങ്ങളുടെ മെയിൻ ഡോർ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും ഇത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഡയറക്ഷനിൽ ഒരു പിന്നെ ഫൈവ് എലമെൻറ്റ് പഗോഡ എൻട്രൻസിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ വെക്കാം. അതുപോലെ തന്നെ ഒരു സിക്സ് റോഡ് വിൻഡ് ചെയിമും ആ സ്ഥലത്ത് നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്.